ൾക്ക് ഗ്രാൻഡ് ഓഫ് വകയായുള്ള പ്രപ്പോസിറ്റ് അതിനുശേഷം പിന്നെ സംസാരിച്ചാൽ മതിയല്ലോ അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് ചെയർമാന്റെ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിൽ നമ്മുടെ എം എൽ എ സാഹിബിന്റെ അതുപോലെ എന്റെ സുഹൃത്തു എന്ന് പറയാൻ പറ്റില്ല ഞാൻ വളരെ ബഹുമാനിക്കുന്ന ബഹുമാനപ്പെട്ട ഹാരിസ് ബഹുമാനപ്പെട്ട് സാറേ സാന്നിധ്യത്തിൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇത് ആദ്യമായിട്ട് മിനിസ്റ്റർക്ക് സമർപ്പിക്കുകയാണ് പിന്നീട് ഞാനൊന്നും പറയുന്നില്ല ഞാൻ എനിക്ക് ഇവിടെ സംസാരിച്ചവരൊക്കെ ആർട്ടിക്കിൾ ട്വന്റി സിക്സ് മാത്രമേ പറയൂ ഞാൻ വളരെ വിശദമായിട്ട് കാര്യങ്ങൾ നാല് കോളത്തിലായിട്ട് എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാട് എന്താണ് എന്താണ് നമ്മൾ പ്രപ്പോസ് സജഷൻ അത് മുഴുവൻ വളരെ വളരെ കൃത്യമായി എക്സൽ വെച്ച് അതുകൊണ്ട് കാര്യങ്ങൾ അതെ ഓൾറെഡി ും പ്രത്യേകിച്ച് എൻ ഡി എയുടെ ചില സഖ്യകക്ഷികൾക്ക് പ്രൈവറ്റ് ആയി തന്നെ ഞങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഏതായാലും നല്ലത് തീരുമാനിക്കാനുള്ള ഭാഗ്യം വരട്ടെ എന്ന് പ്രത്യേകം ഈ സമയത്ത് പ്രാർത്ഥിക്കുകയും കൂടി കുറിച്ചു നമ്മുടെ ആർട്ടിക്കിൾ ട്വന്റി സിക്സിന് മാത്രമല്ല ഇത് അപകടം വരുത്തുന്നത് ഒന്നാമതായിട്ട് നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഒന്ന് നമ്മുടെ ഫെഡറലിസം രണ്ടാമത്തത് നമ്മുടെ ഡെമോക്രസി മൂന്നാമത്തത് നമ്മുടെ സെക്യുലറിസം ഇത് മൂന്നരം അപകടം വരുത്തുന്ന ഒരു ബില്ലാണ് എങ്ങനെ ഇത് ഫെഡറലിസത്തിനെ ബാധിക്കും എന്ന് ചോദിച്ചാൽ നമുക്കറിയാം സ്റ്റേറ്റുകൾക്ക് ഇടപെടാനുള്ള എല്ലാ സ്കോപ്പും അവസാനിപ്പിച്ചുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ അതിശാധികാരം നിലനിർത്താനാണ് ഈ അവന്മെന്റ് ശ്രമിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഫെഡറലിസത്തിനെ അപകടകരമായി ബാധിക്കുന്നു നമ്പർ ഇത് നമ്മുടെ ജനാധിപത്യത്തെ എങ്ങനെ ബാധിക്കുന്നു ബോർഡിലേക്കുള്ള മെമ്പർമാരെ ഇതുവരെ എന്ന് ആക്ട് വളരെ പറഞ്ഞതാണ് ചെയർമാനെ അടക്കം നോമിനേറ്റ് ചെയ്യുന്ന ഒരു ാണ് പുതിയ പറയുന്നത് അതുകൊണ്ട് തന്നെ ജനാധിപത്യം ഇല്ലാതെയാവുകയാണ് സെക്യുലറിസത്തിനെ പറ്റി പറയുകയും വേണ്ട ഞാൻ വരി ആക്ട് പ്രകാരം ബോർഡിൽ ഉണ്ടായിരുന്ന ടോട്ടൽ മെമ്പർമാർ നമുക്കറിയാം ിൽ എട്ടാളിൽ പന്ത്രണ്ട് അത് സ്റ്റേറ്റ് ആണ് ഒന്നാണോ നോട്ട് മോർ ദാൻ ടു ആണോ രണ്ടാള വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ട് അല്ലെങ്കിൽ എട്ട് പേരിൽ ഒരാൾ ഒഴിച്ച് ബാക്കിയുള്ളവരും മുഴുവൻ മുസ്ലിം ആകണം എന്നായിരുന്നു വക്കഫു ബോർഡിലെ ആകെയുള്ള എട്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് മെമ്പർമാരിൽ ഏഴ് അല്ലെങ്കിൽ പേരും ആക്ട് പ്രകാരം മുസ്ലിം ആവണം എന്നതാണ് എന്നാൽ രണ്ടായിരത്തി നമ്മൾ ചർച്ച ചെയ്യുന്ന ബില്ല് പ്രകാരം ആകെയുള്ള പതിനൊന്ന് പേരിൽ മൂന്ന് പേർ മാത്രമേ മുസ്ലിം ആകേണ്ടതുള്ളൂ ബാക്കി എട്ട് പേരും മുസ്ലിം ആകുന്നതിന് യാതൊരു വിരോധവും ഇല്ല എന്ന

ആർട്ടിക്കിൾ ഫ്രീഡം ഓഫ് റിലീജിയൻ ആണ് ഇത് അഞ്ചു കൊല്ലം പ്രാക്ടീസ് മാത്രമേ മുസ്ലിം ആവുകയുള്ളൂ എന്ന എന്ന അവസ്ഥ ആർട്ടിക്കിൾ ഇത് കത്തി വെക്കുന്നത് കാര്യവും കൂടി കത്തിവെ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളിൽ പ്രത്യേകത പ്രകാരം മറ്റുള്ളവർക്കൊക്കെ നൽകുന്ന ഇക്വാളിറ്റി മുസ്ലിമികൾക്ക് മാത്രം ഡിസ്ക്രിമിനേഷൻ ഇതിലേക്ക് കടന്നു വരികയാണ് ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് ട്വന്റി സിക്സ് ട്വന്റി നയൻ തേർട്ടി ഇതിനെല്ലാം വിരുദ്ധമാണ് ഈ ഭേദഗതി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു